ഹലോ ഗൈസ്, അപ്പം നമ്മുടെ കേരള പോലീസ് സർവീസിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടെ വന്നിട്ടുണ്ട്. PSC examination മുഖേനയാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/2/2026 ആണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിനെ ബേസ് ചെയ്താണ്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 790/2025 ആണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ ST കാൻഡിഡേറ്റ്സിന് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അവരവരുടെ പ്രൊഫൈലിൽ കയറി ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെന്റിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ, അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. ST കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിനും ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇവിടെ സാലറി റേഞ്ച് എന്ന് പറയുന്നത് 39,300 തൊട്ട് 83,000 രൂപ വരെയാണ്. ഒരു വേക്കൻസിയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതും ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആണ്. അതായത് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ മാത്രമാണ് ഇപ്പൊ ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അതും ഡിസ്ട്രിക്ട് വൈസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 20 വയസ്സ് തൊട്ട് 36 വയസ്സ് വരെ, അതായത് 2/1/1989-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മിനിമം 10th പാസ്സാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഹൈറ്റ് മിനിമം 160 സെന്റിമീറ്റർ ആയിരിക്കണം. അതുപോലെ തന്നെ ചെസ്റ്റിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നോർമൽ 76 സെന്റിമീറ്ററും എക്സ്പാൻഷൻ ഓഫ് 5 സെന്റിമീറ്ററും കൂടെ വേണം. ഇത് കൂടാതെ ഐസൈറ്റിന്റെ ഡീറ്റെയിൽസ് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇത് കൂടാതെ നമ്മളൊരു 5 ഇവന്റ്സും കൂടെ ക്വാളിഫൈ ആകേണ്ടതുണ്ട്. അതായത് ടോട്ടൽ 8 ഇവന്റ്സ് ഉണ്ട്. ഈ 8 ഇവന്റ്സിനകത്ത് 5 ഇവന്റ്സ് എങ്കിലും നമ്മൾ ക്വാളിഫൈ ചെയ്യേണ്ടതുണ്ട്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ്സും ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ജോബ്സ് ആയിക്കോട്ടെ, PSCയുടെ ജോബ്സ് ആയിക്കോട്ടെ, ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു 2000 GK questions അടങ്ങുന്ന ഒരു PDF study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് ടാഗ് ചെയ്യുന്നുണ്ട്.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ല്.
So thanks for watching this video.